മുന്നിക്ക് വരുത്തിട്ടോ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വരാം. ഇല്ല. ഇതല്ലാണ്ട് വേറെ ഓഫീസിലൊക്കെ നിങ്ങൾ ഇതല്ലാതെ ഇല്ലല്ലോ. വളാഞ്ചേരിയിലല്ലോ, ഈ ഓഫീസ് മാത്രമേ. ഇതിന്റെ ഓപ്പണിങ്ങിലൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നോ? ഇല്ല. ആൾക്കാർക്ക് ഇറക്കുമ്പോൾ വരുമ്പോഴൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ ചേർക്കുമ്പോൾ. ഉണ്ട്. അതായത് ബ്രാഞ്ചുകാർക്ക് അറിയാം അല്ലേ? പാസ്വേഡ് അറിയാം. വളാഞ്ചേരിയിൽ മാത്രം ഉണ്ടാവുക അതോ എല്ലാ ഓഫീസിലും കിട്ടും? എല്ലാം കിട്ടും. ഡിസ്റ്റൻസ് കണക്കാണ്. എല്ലാവരുടെയും പ്രത്യേക അഡ്രസ്സുള്ള ലെഡ്ജർ.
നമ്മളടുത്ത് ഇതിന്റെ സ്റ്റാഫ് വന്നിട്ട് നിങ്ങൾ എന്താ ഇതൊരു കുറിയാണ്, പത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഇന്ന അങ്ങനെ ഇതുണ്ട് ഇങ്ങനെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല വാഗ്ദാനങ്ങളും തന്ന് നമ്മളെ ചേർത്തി ചേർത്തി നമ്മൾ ആഴ്ചയിൽ ഞാൻ മൂന്ന് ലക്ഷത്തിന്റെ ആയിരുന്നു കൂടിയിരുന്നത്. അതിൽ ആഴ്ചയിൽ ആറായിരം ഉറുപ്പ്യ വെച്ചിട്ട് നമ്മളിങ്ങനെ അടക്കുമായിരുന്നു. അത് നമ്മൾ കുറി ഒരു നറുക്കെടുപ്പിലൂടെ അങ്ങനെ കിട്ടുകയെന്നൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നത്. ഒരാഴ്ച ലേലം വിളിക്കൽ ആഴ്ചയിൽ ആഴ്ചയിലുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തുക മൂന്ന് ല ഒരു ലക്ഷത്തിന്റെ ഉണ്ട്, ഒരു ലക്ഷത്തിന്റെ താഴെ നിങ്ങൾക്ക് വിളിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ വിളിച്ചെടുക്കുക, അല്ല ആളില്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര പൈസ ഒന്നിച്ച് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ ചേർത്തിയത്. നമ്മളപ്പോൾ ഇപ്പോൾ ആവശ്യമില്ലാത്തതുകൊണ്ട് ലാസ്റ്റിക്ക് മതിയല്ലോ വിചാരിച്ചിട്ട് കുറി കഴിയോളം കാത്തുനിന്നു. അങ്ങനെ ഇവരെ അമ്പത് നറുക്ക് തീർന്നിട്ട് നമ്മളെ പൈസ കിട്ടാതെ കണ്ടപ്പോൾ വന്ന് ചോദിച്ചപ്പോഴാണ് നമുക്ക് ചെക്ക് തന്ന് രണ്ട് മാസം രണ്ട് മാസം, അതായത് നവംബറിൽ കഴിഞ്ഞ കുറിക്ക് പിന്നെ നമുക്ക് ചെക്ക് തരുന്നത് ജനുവരി പതിനഞ്ചിനാണ്. ആ ജനുവരി പതിനഞ്ചിന് നമ്മൾ ചെക്ക് ഇട്ട് പോയപ്പോഴാണ് ഇത് അറിയുന്നത്, ചെക്ക് ചെക്കിൽ പൈസ ഇല്ല എന്നുള്ളതും അതുപോലെ ഇവരിത് പൂട്ടി പോയി ഇതായിട്ട് മുങ്ങിക്കണെന്നുള്ളതൊക്കെ പിന്നെ വാർത്ത വരുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ നമ്മള് ഇവരെ ട്രാപ്പിൽ പെട്ട്. നമ്മള് ഞാൻ മാത്രല്ല, ഒരുപാട് കടക്കാർ, ഒരുപാട് കുടുംബാംഗങ്ങളോ എല്ലാവരും ഒരുപാട് ആൾക്കാർ ഇതിൽ പെട്ടിട്ടുണ്ട്.
പാവപ്പെട്ട ഒരുപാട് പേര് കുടുങ്ങിയിട്ടുണ്ട്. പക്ഷെ അവർ ഇതിന് പുറകെ നടക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. ആരോട് പോയി പരാതി? സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇവരെ യാതൊരു നിങ്ങളെന്ത് എന്തിന്റെ പേരിലാണ് കൊടുത്ത് അത് ഇതെന്നുള്ള പരാതിയും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇവർക്ക് നമ്മൾ സ്റ്റേഷനിൽ ഇവരൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ കൊടുത്തില്ല.
നിങ്ങൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു?
എനിക്ക് ചെക്ക് കിട്ടിയ ചെക്ക് ആയിട്ട് ഞാൻ കോടതിയിൽ ഒരു ചെക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അതന്നെ.